നമസ്കാരം എല്ലാവർക്കും, വീണ്ടും ഡി ഡി ടോക്ക് ഷോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ലാസ്റ്റ് രണ്ട് എപ്പിസോഡിൽ നമ്മൾ പാരൻറ്റിങ്ങിനെ പറ്റി ഡിസ്കസ് ചെയ്തില്ലേ? അപ്പോൾ നിങ്ങൾ കേട്ട് കണ്ടു എന്താ എന്തൊക്കെയാണ് ഇഷ്യൂസ് വരുന്നത് രണ്ട് ഭാഗത്തുനിന്നും അല്ലേ? അപ്പോൾ എന്തിനാണ് വരുന്നത്? അതിൽ പല റീസൺസ് ഉണ്ട്. നമ്മൾ പേടി, ഡൗട്ട്, കോംപ്ലക്സിറ്റി, പല ഫിനാൻഷ്യൽ ഇഷ്യൂസ്, പിന്നെ അണ്ടർസ്റ്റാൻഡിങ് ഇല്ല, പിന്നെ ഓവർ തിങ്കിങ് ഉണ്ട്, പല മൈൻഡ് സിറ്റുവേഷൻ. ഇതൊക്കെ ഇത് ഉള്ളത്തെ കണ്ടീഷനാണ് ആദ്യം എഫക്റ്റ് ചെയ്യുന്നത്, പുറത്തത്തെ കണ്ടീഷൻ കാട്ടിലും അല്ലേ? ഇപ്പോൾ നമ്മളൊക്കെ കണ്ടില്ലേ, ഇപ്പോൾ എന്താ ചെറിയ പുറത്തത്തെ സിറ്റുവേഷൻ വന്നാൽ ഇവർ അതിനിപ്പോൾ കുട്ടികൾ ടേക്കുന്ന എടുക്കുന്ന തീരുമാനങ്ങൾ, പെട്ടെന്നൊരു സുസൈഡ് ചെയ്തു, അല്ലെങ്കിൽ ഒരു എം ഡി എം എടുത്തു, ഇതൊക്കെ വരുന്ന എന്താ വെച്ചാൽ ആ റിലേഷൻഷിപ്പിൽ നമ്മൾ നമ്മൾ ആ ഉള്ളത്തെ കണ്ടീഷൻ നോക്കാതെ ഇവാലുവേറ്റ് ചെയ്യാതെ നമ്മൾ ഓൺലി പുറത്തത്തെ കണ്ടീഷൻ മാത്രം ഡിപെൻഡ് ഡിപ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഇൻഫർമേഷനാണ് ഇവർ രണ്ടുപേരുടെയും മൈൻഡിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആ ഇൻസൈഡ് സിറ്റുവേഷൻ അഡ്രസ്സ് ചെയ്യാത്തതുകൊണ്ടാണ് നമുക്ക് ഈ ഇങ്ങനത്തെ ഇഷ്യൂസൊക്കെ പുറത്ത് വരുന്നത് അല്ലേ? അപ്പോൾ it is very important that നമ്മൾ ആ ഒരു സെൽഫ് മെക്കാനിസം രണ്ടുപേരുടെ ഭാഗത്തും, പാരൻസും കുട്ടികളും, അവർ ഡെവലപ്പ് ചെയ്യണം. അത് ജനറേറ്റ് ചെയ്താൽ അതിനാണ് അവർ അതിനാണ് അവർ അവരുടെ റൂട്ട്സ്, മൈൻഡ് റൂട്ട്സ് സ്ട്രോങ് ആക്കണം. വളരെ ഇമ്പോർട്ടൻറ്റ് പറയുന്നത് രണ്ടുപേർക്കും. അവിടെയാണ് നമ്മൾ ഈ ഒരു സെൽഫ് മെക്കാനിസം ത്രൂ ആണ് നമ്മൾ ഈ റിലേഷൻഷിപ്പ് കുറച്ചും കൂടി ബെറ്റർ ആക്കുക. അത് അത് കൂടാതെ നമ്മൾ അടുത്ത വേറെ റിലേഷൻഷിപ്പ്, നമ്മുടെ ജോബ്, നമ്മളെ സെൽഫ് എംപ്ലോയ്മെൻറ്റ്, അതൊക്കെ വർദ്ധിക്കാൻ ഈ റിലേഷൻഷിപ്പ് ബെറ്റർ ആവണം. അപ്പോൾ അതിന് നമ്മൾ സെൽഫ് മെക്കാനിസം ജനറേറ്റ് ചെയ്തേ പറ്റൂ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഇൻട്രീം സൊല്യൂഷൻ നമ്മൾ എടുക്കേണ്ടത്. ഇതെടുത്താലേ നമുക്ക് റിലേഷൻഷിപ്സൊക്കെ നന്നാക്കാൻ പറ്റുള്ളൂ, നല്ല ഗ്രോത്ത് വരുള്ളൂ, നല്ല സന്തോഷം വരുള്ളൂ. നമസ്കാരം.